റിമാൽ ചുഴലിക്കാറ്റിനെ തുടർന്ന് ആസാമിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഉണ്ടായിരിക്കുന്നത് ആറ് മരണങ്ങൾ. മരണപ്പെട്ടവരിൽ രണ്ട് കുട്ടികളും ഉൾപ്പെടുന്നതായി ആസാം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പ്രളയ റിപ്പോർട്ടിൽ പറയുന്നു. അതിരൂക്ഷമായ വെള്ളപ്പൊക്കമാണ് നിലവിൽ ആസാം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പതിനൊന്ന് ജില്ലകളിൽ നിന്നായി എഴുപത്തി എണ്ണായിരം കുട്ടികളടക്കം മൂന്നര ലക്ഷത്തോളം ആളുകളെയാണ് പ്രളയം ബാധിച്ചത്. കച്ചാർ ജില്ലയിൽ ഒരു കുട്ടി ഉൾപ്പെടെ മൂന്ന് പേരും ഹൈലകണ്ഡി ജില്ലയിൽ ഒരു കുട്ടി ഉൾപ്പെടെ രണ്ടു പേരും കാർബി ആംഗ്ലോങ് വെസ്റ്റ് ജില്ലയിൽ ഒരാളുമാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മരണപ്പെട്ടതെന്ന് A S D M A report വ്യക്തമാക്കി. കച്ചാർ, നാഗോൺ, ഹോജായ്, കരിംഗഞ്ച്, ഹൈലക്കണ്ടി എന്നീ ജില്ലകളെയാണ് പ്രളയവും വെള്ളപ്പൊക്കവും രൂക്ഷമായി ബാധിച്ചത്. കർബി ആംഗ്ലോങ്, ധേമാജി, ഹോജോയ്, കച്ചാർ, കരിംഗഞ്ച്, ദിബ്രുഗഡ്, നാഗോൺ, ഹൈലക്കണ്ടി, ഗോലാഘട്ട്, കർബി ആംഗ്ലോങ് വെസ്റ്റ്, ദിമാ ഹസാവോ ജില്ലകളിലെ ഇരുപത്തിയഞ്ച് റവന്യൂ സർക്കിളുകൾക്ക് കീഴിലുള്ള അഞ്ഞൂറ്റി അറുപത് ഗ്രാമങ്ങൾ ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. കനത്ത മഴയെ തുടർന്ന് കോപ്പിലി, ബാരാക്, കടാഖൽ, കുഷിയറ തുടങ്ങിയ നിരവധി നദികളിലെ ജലനിരപ്പ് അപകടനില കവിയുന്നതായാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. പ്രളയബാധിത ജില്ലകളിലെ നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഹെക്ടർ കൃഷിയിടവും വെള്ളത്തിനടിയിലായി. നിലവിൽ നൂറ്റി എൺപത്തിയേഴ് ദുരിതാശ്വാസ ക്യാമ്പുകളും വിതരണ കേന്ദ്രങ്ങളും ഭരണകൂടം ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം അറുപത്തി എണ്ണായിരത്തി അറുന്നൂറ് ആളുകളാണ് ക്യാമ്പുകളിൽ അഭയം തേടിയത്. മറ്റുയർന്ന സ്ഥലങ്ങളിലും സുരക്ഷിത സ്ഥലങ്ങളിലും അഭയം പ്രാപിച്ചവരുടെ എണ്ണവും കൂടുതലാണ്. ഇതുകൂടാതെ വളർത്തുമൃഗങ്ങളെയും പ്രളയം വളരെ മോശമായിട്ടാണ് ബാധിച്ചിരിക്കുന്നത്. മൊത്തം ഒരു കോടി ഇരുപത്തി മൂവായിരത്തി അറുപത്തി മൂന്ന് വളർത്തുമൃഗങ്ങളെയും പ്രളയം ബാധിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വെള്ളപ്പൊക്കത്തിൽ ആസാമിലെ പതിനൊന്ന് റോഡുകളാണ് തകർന്നിരിക്കുന്നത്. കൂടാതെ ആരോഗ്യ കേന്ദ്രങ്ങൾ, കലുങ്കുകൾ, അങ്കണവാടികൾ, സ്കൂൾ കെട്ടിടങ്ങൾ, ജലസേചന കനാലുകൾ എന്നിവയും തകർന്നു. N D R F, S D R F, police, fire and emergency services, local administration എന്നിവയുടെ നേതൃത്വത്തിലാണ് വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. വെള്ളിയാഴ്ച അറുന്നൂറ്റി പതിനഞ്ച് പേരെയാണ് ഇവർ രക്ഷപ്പെടുത്തിയത്. അതേസമയം ആസാം, മണിപ്പൂർ, മേഘാലയ, മിസോറാം, ത്രിപുര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ റിമാൽ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പ്രധാനമന്ത്രിയുടെ ദേശീയ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വീതം പ്രഖ്യാപിച്ചു. പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപ വീതം നൽകുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. അതിനോടൊപ്പം തന്നെ പ്രധാനമന്ത്രി എക്സിൽ ഖേദപ്രകടനം അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കന്യാകുമാരിയിൽ ധ്യാനത്തിലിരിക്കുന്ന പ്രധാനമന്ത്രി എങ്ങനെയാണ് ട്വീറ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ് പ്രശസ്ത യൂട്യൂബർ ധ്രുവ് റാത്തി. റിമാൽ ചുഴലിക്കാറ്റ് സൃഷ്ടിച്ച നാശനഷ്ടങ്ങളിലെ ദുരിതബാധിതർക്കൊപ്പം തന്റെ ചിന്തകളും പ്രാർത്ഥനകളും ഉണ്ടെന്ന് സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ച ട്വീറ്റിന് കമന്റായാണ് ധ്രുവ് റാത്തി പ്രതികരിച്ചത്. ആസാം, മണിപ്പൂർ, മേഘാലയ, മിസോറാം, ത്രിപുര, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ റിമാൽ ചുഴലിക്കാറ്റിനെ തുടർന്ന് പ്രകൃതി ദുരന്തങ്ങൾ സംഭവിച്ചത് നിർഭാഗ്യകരമാണ്. ഇവിടങ്ങളിൽ ദുരിതമനുഭവിക്കുന്ന എല്ലാവർക്കുമൊപ്പം എൻ്റെ ചിന്തകളും പ്രാർത്ഥനകളുമുണ്ട്. ഇവിടെയെല്ലാം നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്.
ഈ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ സാധ്യമായ എല്ലാ പിന്തുണയും ഉറപ്പു നൽകും. സ്ഥിതിഗതികൾ സർക്കാർ തുടർച്ചയായി നിരീക്ഷിച്ചു വരികയാണ്. ദുരിതബാധിതരെ സഹായിക്കാൻ ഉദ്യോഗസ്ഥർ രംഗത്തുണ്ട്. ഇതായിരുന്നു ധ്യാനത്തിനിടെ മോദിയുടെ എക്സ് ഹാൻഡിലിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്റുകളിലൊന്ന്. ഇതിന് മറുപടിയായാണ് ധ്രുവ് റാത്തി എത്തിയത്. നിങ്ങൾ ധ്യാനത്തിലാണോ അതോ നിലവിലെ സാഹചര്യങ്ങളെല്ലാം പരിശോധിച്ച് ട്വീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ? രണ്ടും കൂടി ഒരിക്കലും ഒരുമിച്ച് കൊണ്ടുപോകാൻ ആവില്ലല്ലോ എന്നായിരുന്നു ധ്രുവിന്റെ കമന്റ്. മോദിയുടെ ട്വീറ്റിൽ മണിപ്പൂരിനെ പരാമർശിച്ചതിനെക്കുറിച്ചും പലരും കമന്റ് ചെയ്തു. മണിപ്പൂർ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ താങ്കൾക്ക് എന്തു തോന്നി എന്നായിരുന്നു ഒരു കമന്റ്. അതേസമയം പതിനേഴ് മണിക്കൂറിനിടെ അൻപത്തിരണ്ടായിരം പേരാണ് മോദിയുടെ ട്വീറ്റ് ലൈക്ക് ചെയ്തതെങ്കിൽ പതിനൊന്ന് മണിക്കൂറിൽ ധ്രുവ് റാത്തിയുടെ കമന്റിന് കിട്ടിയത് നാൽപ്പത്തി മൂവായിരം ലൈക്കായിരുന്നു. മോദിയുടെ ട്വീറ്റ് എണ്ണായിരത്തി മുന്നൂറ് പേർ റീട്വീറ്റ് ചെയ്തെങ്കിൽ ധ്രുവിന്റെ കമന്റ് കേവലം പതിനൊന്ന് മണിക്കൂറിൽ എണ്ണായിരത്തി നാനൂറ് പേരാണ് റീട്വീറ്റ് ചെയ്തത്.